രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓർമ്മയാവുമ്പോൾ നാം ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും. ആയിരം സൗന്ദര്യമുള്ള മുഖത്തേക്കാൾ ഭംഗി എന്നും നന്മ ചൊരിയുന്ന ഹൃദയത്തിനാണ്. സൗന്ദര്യം മാഞ്ഞു പോകും, നന്മ ചൊരിയുന്ന ഹൃദയം എന്നും പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ഹൃദയത്തിൽ നന്മയുടെ തിരി തെളിയിച്ചു നോക്കൂ, ജീവിതം തന്നെ മനോഹരമായിരിക്കും. ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം പരസ്പര സ്നേഹവും ബഹുമാനവും വിശ്വാസവും ആത്മാർത്ഥതയുമാണ്. ഇവയൊന്നും വില കൊടുത്ത് വാങ്ങേണ്ടവയല്ല എന്നതാണ് സത്യം. സ്നേഹം, ബഹുമാനം, വിശ്വാസം നേടാൻ പ്രയാസമുള്ളതും നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ച് കിട്ടാത്തതുമാണ്. ഇവ നഷ്ടപ്പെടുമ്പോഴാണ് ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നത്. ബന്ധങ്ങൾ തകരാതിരിക്കാൻ സ്നേഹവും ബഹുമാനവും വിശ്വാസവും ഒരിക്കലും ആരുടെ മുമ്പിലും നഷ്ടപ്പെടുത്തരുത്. പുഞ്ചിരിയും മൗനവുമാണ് ജീവിതത്തിലെ വജ്രായുധങ്ങൾ. പുഞ്ചിരി നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുമ്പോൾ മൗനം നല്ല ബന്ധങ്ങൾ തകരാതെ നോക്കുന്നു. നമ്മളൊരാളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിലല്ല, അവർ നമ്മുടെ സ്നേഹത്തെ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നതിലാണ് കാര്യം. കാരണം സമ്പത്തിനേക്കാളും മൂല്യം മനുഷ്യബന്ധങ്ങൾക്കാണ്. ഓർമ്മിക്കാൻ ഒരുപാടുണ്ടോ എന്നതല്ല, മറക്കാതിരിക്കാൻ എന്തോ ഉണ്ട് എന്നതാണ് ഓരോ ബന്ധങ്ങളെയും മനോഹരമാക്കുന്നത്. നിങ്ങളുടെ അവസ്ഥയിലൂടെ കടന്നു പോയവർക്കും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചവർക്കും മാത്രമേ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയൂ. അവരെ നഷ്ടപ്പെടുത്താതെ എന്നും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുക. മനസ്സിനെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ പഠിക്കണം, പക്ഷേ അത് മറക്കാൻ പഠിക്കരുത്. അതൊരു പാഠമാണ്. എത്ര സന്തോഷിച്ചു എന്നതിലല്ല, എത്രത്തോളം മുറിവേൽപ്പിച്ചു എന്നതിലാണ് കാര്യം. സത്യമറിയാതെ നാം ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. തെറ്റുകൾ കൊണ്ടല്ല, തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് പല ബന്ധങ്ങളും ഇഴുകിച്ചേർക്കാൻ പറ്റാത്ത വിധം അകന്നു പോകുന്നത്. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കാതെ ജീവിക്കുക. മറ്റൊരാളുടെ വേദനയിൽ നമ്മുടെ കണ്ണ് നിറയുമ്പോഴാണ് നാം ഒരു നല്ല മനുഷ്യനാവുന്നത്. നമ്മളെക്കാൾ ഉയരങ്ങളിലുള്ളവരെ നോക്കി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ജീവിതം പ്രയാസമേറിയതെന്ന് നമുക്ക് തോന്നുന്നത്. അതേസമയം നമുക്ക് താഴെയുള്ളവരുടെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം കാണുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം എത്ര മനോഹരമാണെന്ന് നാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരവസരവും പാഴാക്കാതിരിക്കുക. പണത്തോട് ആർത്തി കൂടുമ്പോഴാണ് സ്നേഹബന്ധങ്ങൾക്ക് വിലയില്ലാതെ പോകുന്നത്. നേർവഴികളിലൂടെ നേടിയത് മാത്രമേ സ്വന്തമാവുകയുള്ളൂ. ഓർക്കുക, ഒരാളെ വഞ്ചിച്ചോ സങ്കടപ്പെടുത്തിയോ നേടുന്ന സുഖത്തിനും സന്തോഷത്തിനും അധികം ആയുസ്സുണ്ടാവില്ല. ഏതൊരു വസ്തുവിൻ്റെയും മൂല്യം അറിയണമെങ്കിൽ അവ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുടെ മുന്നിലെത്തണം. ആരെയും വില കുറച്ച് കാണാതിരിക്കലാണ് മറ്റൊരാൾക്ക് നാം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ആർക്കും പ്രതീക്ഷ നൽകാതിരിക്കുക. കാരണം ശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ ശ്രേഷ്ഠമാണ് സ്നേഹവും സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു വാക്ക്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോവാതിരിക്കുക. ഒരസ്തമയമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഉദയവും ഉണ്ടാവും എന്ന് പ്രകൃതിയും ജീവിതവും നമ്മെ പഠിപ്പിക്കുന്നു.
ലഭിച്ച ഒന്നിൻ്റെ പേരിൽ അഹങ്കരിക്കരുത്, ആരെയും അവഗണിക്കുകയും അരുത്. ഓർക്കുക, ഒരാളുടെ സൗന്ദര്യവും ആരോഗ്യവും സമ്പത്തും ജ്ഞാനവും നഷ്ടപ്പെടാൻ ഒരു സെക്കൻഡ് മതി. മതവും രാഷ്ട്രീയവും നോക്കാതെ മനസ്സ് നോക്കി മനുഷ്യനെ സ്നേഹിക്കുക. അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആത്മബന്ധമുണ്ടാവും. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുണം മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത വിധം സംസാരിക്കാനും പെരുമാറാനും കഴിയുന്നതാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ സൗന്ദര്യം അവരുടെ ഹൃദയത്തിലാണെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് ഒരാളുടെ കുറവുകൾ മനസ്സിലാക്കി അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക എന്നതാണ്. അത് ജീവിതത്തിലായാലും ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും. മറന്നു പോകുന്ന മനസ്സും നിലച്ചു പോകുന്ന ഹൃദയവുമാണ് നമ്മുടേത്. അതുകൊണ്ട് ഹൃദയത്തിൽ ഒരിക്കലും ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വേലി കെട്ടാതിരിക്കുക. മറ്റുള്ളവരുടെ ഓർമ്മകളിലും പ്രാർത്ഥനകളിലും സ്നേഹത്തിലും നാം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വർഗതുല്യമാവുന്നത്. ഭൂമിയിലെ സ്വർഗമെന്ന് പറയുന്നത് ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വേർതിരിവില്ലാതെ ജീവിക്കുന്നിടമാണ്. ജീവിതം കുറഞ്ഞ കാലത്തേക്കുള്ളതാണ്. അതുകൊണ്ട് വെറുപ്പുകളെ പടിയിറക്കി ഹൃദയത്തിലെ സ്നേഹവും സത്യസന്ധതയും ആത്മാർത്ഥതയും നിറച്ച് മാനവ സ്നേഹത്താൽ ജീവിക്കുന്നിടം സ്വർഗതുല്യമാക്കി മാറ്റാൻ നാം ഓരോരുത്തർക്കും കഴിയുമാറാവട്ടെ എന്ന ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നേരുന്നു P N R ക്രിയേഷൻസിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. സ്നേഹപൂർവ്വം SHAHUL MALAYIL and Deepesh Kidanji.